ആശാ വർക്കർമാരുടെ സമരത്തെ അധികാരികൾ അനുഭാവപൂർവ്വം കാണണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. നിലവിൽ മോശം സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ആശാ വർക്കർമാർ സാമൂഹിക ജീവിതത്തിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും അഭിവന്ദ്യ കാതോലിക്ക ബാവ ചൂണ്ടിക്കാട്ടി.
നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വേതനം നമുക്കറിയാം. അവരെക്കാളും മോശമായ സാഹചര്യത്തിലൂടെയാണ് നിലവിൽ ആശാ വർക്കർമാർ കടന്നുപോകുന്നതെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. മഹാമാരിക്കാലത്ത് അവർ ചെയ്ത സേവനങ്ങൾ മലയാളികൾക്ക് മറക്കാനാകില്ലെന്നും നമ്മുടെ നാട്ടിലെ ഒരു മിനി നേഴ്സായിട്ടെങ്കിലും ആശാപ്രവർത്തകരെ കാണാമെന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം സാമൂഹിക ജീവിതത്തിൽ അവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും പ്രത്യേകിച്ചും വീട്ടമ്മമാരാണ് കുടുംബത്തിന്റെ വിഷമതകൾ മുഴുവൻ ഉള്ളിൽ പേറി ജീവിക്കുന്നവരാണെന്നും ചൂണ്ടിക്കാട്ടി. ഓരോ കുടുംബത്തിന്റെയും നട്ടെല്ലാണ് അവർ. അതുകൊണ്ടുതന്നെ ഇവരുടെ സമരത്തെ അധികാരികൾ അനുഭാവപൂർവ്വം കാണണമെന്നാണ് സഭയുടെ നിലപാടെന്നും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ വ്യക്തമാക്കി. ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം മുപ്പത്തിയാറ് ദിവസം പിന്നിട്ടു. Shekinah news, Thiruvananthapuram.